ഞാൻ വീട്ടിൽ തനിച്ചാകുന്നത് എനിക്കിഷ്ടമല്ല. പക്ഷെ ചില സമയത്ത് ഞാൻ ആകാറുണ്ട്. എൻ്റെ അമ്മയും അച്ഛനും എന്തോ ആവശ്യം കാരണം ടൗണിൻ്റെ പുറത്തു പോയിരുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞാൽ മാത്രമേ അവർ വീട്ടിൽ തിരിച്ചെത്തുകയുള്ളൂ. അച്ഛനും അമ്മയും തിരിച്ചു വരുന്നത് വരെ ഞാൻ എൻ്റെ അങ്കിളിൻ്റെ വീട്ടിൽ താമസിക്കാമെന്ന് കരുതി. ഞാൻ എൻ്റെ അങ്കിളിനെ അങ്കിൾ റേ എന്നാണ് വിളിക്കാറുള്ളത്. പുള്ളിക്കാരൻ ഒരു മില്ലിലെ നൈറ്റ് ഷിഫ്റ്റ് ജോലിയാണ് ചെയ്യുന്നത്. ഇപ്പോൾ സമയം 7 മണിയായി. ഞാൻ വീട്ടിലിപ്പോൾ തനിച്ചാണ്. ഒരു 12 മണിയാകുമ്പോൾ മാത്രമേ അങ്കിൾ റേ തിരിച്ചെത്താറുള്ളൂ. ഞാൻ സോഫയിലിരുന്ന് TV കാണുകയായിരുന്നു. അപ്പോഴാണ് പുറത്തുനിന്നും എന്തോ ശബ്ദം കേട്ടത്. അതെ, മഴയുടെ ശബ്ദം. നല്ല ശക്തമായ മഴയായിരുന്നു. കറണ്ട് വരികയും പോവുകയും ചെയ്തു. മഴ പെയ്യുമ്പോൾ ഇതൊക്കെ സ്വാഭാവികമാണ്. ഞാൻ അധികമൊന്നും ചിന്തിച്ചില്ല. അപ്പോഴാണ് ഫ്രണ്ട് ഡോറിൽ ആരോ മുട്ടിയത്. ഞാൻ ക്ലോക്കിൽ നോക്കി. സമയം 11:30. അത് അങ്കിൾ റേ ആകാൻ യാതൊരു സാധ്യതയുമില്ല. കാരണം പുള്ളിക്കാരൻ 12 മണി കഴിയാതെ വീട്ടിൽ തിരിച്ചെത്തുകയില്ല. ഞാൻ വാതിലിൻ്റെ അടുത്ത് നടന്നു. പീപ്പ് ഹോളിലേക്കൂടെ പുറത്തു നോക്കി. അത് അങ്കിൾ റേ തന്നെയായിരുന്നു. മഴ കൊണ്ട് നനഞ്ഞിരുന്നു. കൂടാതെ ജാക്കറ്റിൽ നിന്നും വെള്ളം താഴെ ഉറ്റുന്നുണ്ട്. നല്ല രീതിയിൽ മഴ നനഞ്ഞു അല്ലേ? ഞാൻ പറഞ്ഞു. അതെ അതെ, ശക്തമായ മഴ തന്നെയാണ്, അങ്കിൾ റേ ഉത്തരം നൽകി. ഞാൻ പറഞ്ഞു, വിശക്കുന്നുണ്ടോ? ഞാൻ വേണമെങ്കിൽ ഫുഡ് ഹീറ്റാക്കി തരാം. അങ്കിൾ പറഞ്ഞു, വേണ്ട വേണ്ട, എനിക്കൊന്ന് ഷവർ എടുത്താൽ മതി. ഇനി കുളിക്കാതെ ഈ ഒരു ക്ഷീണം മാറില്ല. ഞാൻ പറഞ്ഞു, എന്നാൽ ഓക്കെ, ഞാൻ മുകളിലെ റൂമിലുണ്ടാകും. ഞാൻ മുകളിലെ എൻ്റെ റൂമിലോട്ട് നടന്നു. ബാത്റൂം ഡോർ പൂട്ടുന്ന ശബ്ദം ഞാൻ കേട്ടു. ഞാനങ്ങനെ എൻ്റെ ബെഡിൽ കയറി കിടന്നു. ഫോണിൽ സ്ക്രോൾ ചെയ്തു. അപ്പോഴാണ് ആരോ മെസ്സേജ് അയച്ചത്. അത് അങ്കിൾ റേ ആയിരുന്നു. പുള്ളിക്കാരനിപ്പോൾ വീട്ടിലല്ലേ ഉള്ളത്, പിന്നെ എന്തിനാണ് മെസ്സേജ് അയച്ചത്? ഞാൻ ആ മെസ്സേജ് വായിച്ചു. ഞെട്ടിക്കുന്നതായിരുന്നു. അങ്കിൾ റേ അയച്ചത് ഇങ്ങനെയാണ്: ഞാനിപ്പോൾ വീട്ടിലെത്തും കേട്ടോ. ഞാനൊന്ന് ഞെട്ടി വിറച്ചു. അപ്പോൾ വീട്ടിൻ്റെ അകത്തുള്ളത് ആരാണ്? ഞാൻ മെസ്സേജ് അയച്ചു, നിങ്ങളല്ലേ ഇപ്പോൾ വീട്ടിലുള്ളത്? നിങ്ങളെന്നെ പ്രാങ്ക് ചെയ്യുന്നതാണോ? ഇല്ല, ഒരിക്കലുമല്ല. അങ്കിൾ റേ അതിന് മെസ്സേജ് അയച്ചു. ഞാൻ അങ്ങോട്ട് അയച്ചു, നിങ്ങളെന്നെ കളിയാക്കുന്നത് നിർത്തു, നിങ്ങൾ തന്നെയാണ് ഇപ്പോൾ വീട്ടിലുള്ളത്. അങ്കിൾ റേ പറഞ്ഞു, നദാൻ പെട്ടെന്ന് തന്നെ വീട്ടിൽ നിന്ന് പുറത്തു പോ. അത് ഞാൻ വായിച്ചപ്പോൾ തന്നെ ഞാൻ സ്റ്റെപ്പ് ഇറങ്ങി ഡോറിൻ്റെ അടുത്ത് നടന്നു.
ഇത്
അപ്പോഴാണ് ബാത്റൂമിൽ നിന്നും എന്തോ ശബ്ദം ഞാൻ കേട്ടത്. ഷവർ ഓണാകുന്ന ശബ്ദമായിരുന്നു. അപ്പോൾ ഇത്രയും നേരം അയാൾ എന്ത് ചെയ്യുകയായിരുന്നു? ഞാൻ ഫ്രണ്ട് ഡോർ തുറക്കാൻ നോക്കി. അപ്പോഴാണ് ഞാൻ ആ ഒരു സത്യം മനസ്സിലാക്കിയത്. ഫ്രണ്ട് ഡോറിൻ്റെ ഹാൻഡിൽ പൊട്ടിയിരുന്നു. പുറത്തുനിന്നല്ലാതെ ഈ ഒരു വാതിൽ ആർക്കും തുറക്കാൻ സാധിക്കില്ല. അപ്പോഴാണ് ഷവർ ഓഫാകുന്ന ശബ്ദം ഞാൻ കേട്ടത്. ആ ഒരു അങ്കിൾ റേ പറഞ്ഞു, നദാൻ നീ ഉറങ്ങിയില്ലേ? പോയി കിടക്ക്. ഇത് കേട്ടപ്പോൾ തന്നെ ഞാൻ എൻ്റെ റൂമിലോട്ട് ഓടി. ആ സമയം തന്നെ ബാത്റൂം ഡോർ തുറക്കുന്ന ശബ്ദവും ഞാൻ കേട്ടു. ഞാൻ എൻ്റെ റൂമിൻ്റെ ബെഡിൻ്റെ താഴെ ഒളിച്ചു. അവനെൻ്റെ റൂമിലോട്ട് വരുന്ന കാൽ ശബ്ദം എനിക്ക് കേൾക്കുവാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ശബ്ദമുണ്ടാക്കാതെ നിൽക്കാൻ ഞാൻ എൻ്റെ കൈ എൻ്റെ വായിൽ വെച്ചു.
നോക്ക് നോക്ക്. അവൻ്റെ ബെഡ്റൂമിൻ്റെ വാതിലിൽ മുട്ടി. എൻ്റെ ഫോൺ ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ എൻ്റെ അങ്കിളിന് മെസ്സേജ് അയച്ചു, "He's outside my door." അവൻ എൻ്റെ വാതിലിൻ്റെ പുറത്തുണ്ട്. കുറച്ച് സമയത്തിന് ശേഷം അവൻ വീണ്ടും മുട്ടി. ഡോർ ഹാൻഡിൽ താഴോട്ട് പോകുന്നത് കണ്ടു. അവൻ വാതിൽ തുറക്കാൻ നോക്കുകയാണ്. പക്ഷേ വാതിൽ തുറന്നിട്ടുണ്ടായിരുന്നില്ല. അതിനു പകരം ഞാൻ എന്തോ കേട്ടു, അവൻ ശ്വാസമെടുക്കുന്ന ശബ്ദം. പിന്നീട് ഞാൻ വീണ്ടും കേട്ടു, അവൻ പറയുകയാണ്, "നദാൻ, വാതിൽ തുറക്ക്." ഞാൻ കുറച്ചു നേരം എൻ്റെ കണ്ണടച്ച് എന്നെ ചെവി പൊത്തി ബെഡിൻ്റെ അടിയിൽ കിടന്നു. എനിക്ക് എന്താണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലായില്ല. അപ്പോൾ ഞാൻ മെല്ലെ ചെരിഞ്ഞ് എൻ്റെ ബെഡ്റൂമിലെ കണ്ണാടിയിലോട്ടേക്ക് നോക്കി. അപ്പോൾ മനസ്സിലായി, ബെഡ്റൂമിൻ്റെ ഡോർ തുറന്നിരിക്കുകയായിരുന്നു. കൂടാതെ അവൻ റൂമിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. അവൻ ഇപ്പോഴും കാണാൻ അങ്കിൾ റേനെ പോലെ തന്നെയാണുള്ളത്. അവിടെ തന്നെ നിൽക്കുന്നു. പക്ഷേ അവൻ്റെ തല ചെറുതായി ചെരിഞ്ഞിട്ടാണുള്ളത്. അവൻ നോക്കുന്നത് ഞാനിപ്പോൾ ബെഡിലാണ്, അഥവാ എന്നെ. പക്ഷെ അവൻ എന്നെ ഒന്നും ചെയ്തില്ല. എൻ്റെ കണ്ണ് കണ്ണുനീര് കൊണ്ട് നിറയാൻ തുടങ്ങി. അപ്പോഴാണ് അവൻ്റെ ലിപ്പ് ചെറുതായി മൂവ് ചെയ്യുന്നത്. അവൻ പറയുന്നത് എനിക്ക് കേൾക്കുവാൻ സാധിച്ചില്ല. പക്ഷേ ഞാനത് കണ്ടു. അവൻ പറഞ്ഞത് "I C U" എന്നാണ്. അപ്പോൾ തന്നെ കരണ്ട് പോവുകയാണ്. ഞാൻ എത്ര നേരം ബെഡിൻ്റെ അടിയിൽ ഒളിച്ചിരുന്നു എന്നറിയില്ല, മിനിറ്റുകളാണോ മണിക്കൂറുകളാണോ എന്ന്. അപ്പോഴാണ് ഫ്രണ്ട് ഡോർ തുറക്കുന്ന ശബ്ദം ഞാൻ കേട്ടത്. ഞാൻ ശബ്ദം കേട്ടു. അതെ, ശരിക്കുമുള്ള അങ്കിൾ റേ തന്നെ. "നദാൻ" എന്ന് അങ്കിൾ റേ വിളിക്കുവാൻ തുടങ്ങി. പക്ഷെ ഞാൻ അതിന് ഉത്തരം കൊടുത്തില്ല. എൻ്റെ ബോഡി ഫ്രീസായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. എനിക്കൊന്ന് അനങ്ങാൻ പോലും സാധിക്കുന്നില്ല. അപ്പോൾ ഞാൻ ഫുട് സ്റ്റെപ്സിൻ്റെ ശബ്ദം കേട്ടു. അപ്പോഴാണ് ആരോ വന്ന് എൻ്റെ കയ്യിൽ കയറി പിടിക്കുന്നത്. അങ്ങനെ എന്നെ ബെഡിൻ്റെ താഴെ നിന്നും പുറത്തിറക്കി. ഞാൻ കണ്ണു തുറന്നു. അത് ശരിക്കുമുള്ള അങ്കിൾ റേ ആയിരുന്നു. അങ്കിൾ റേയുടെ മുഖത്തെ ഭയം എനിക്ക് തിരിച്ചറിയുവാൻ സാധിച്ചു. എൻ്റെ ഷോൾഡറിൽ തട്ടി പറഞ്ഞു, "എടാ, ഇത് ഞാനാണ്, ഞാനാണ് നിൻ്റെ അങ്കിൾ റേ. നീ ഇപ്പോൾ ഓക്കെയാണ്." ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. ബെഡ്റൂമിൻ്റെ ഡോർ പൂട്ടിയിരുന്നു. ആ കള്ള അങ്കിൾ റേ ഉണ്ടായിരുന്ന യാതൊരു സൈനും ഇല്ല. വീടിപ്പോൾ നിശബ്ദമായിരുന്നു. ഞാൻ പറഞ്ഞു, "അതിപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു, നിങ്ങളെപ്പോലെ തന്നെയായിരുന്നു കാണുവാൻ." ഇതിനുശേഷം ഞാനും അങ്കിൾ റേയും എല്ലാ ലോക്കും നോക്കി, പുറത്തു നോക്കി. അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. അവൻ്റെ ഫുട് പ്രിൻസും അതുകൂടാതെ അവൻ്റെ നനഞ്ഞ ജാക്കറ്റ് പോലും കാണുവാൻ സാധിക്കുന്നില്ല. അവനിവിടെ ഉണ്ടായിരുന്ന യാതൊരു പ്രൂഫും ഇല്ല. അപ്പോൾ ആ സമയത്തായിരുന്നു നമ്മൾ രണ്ടുപേരും ഹാൾവേയിലേക്കൂടെ നടക്കുന്നത്. അപ്പോൾ നമ്മൾ എന്തോ ശ്രദ്ധിച്ചു. ബാത്റൂമിൻ്റെ ഡോർ തുറന്നിരിക്കുകയായിരുന്നു. നമുക്ക് ബാത്റൂമിൻ്റെ മിറർ കാണാൻ സാധിക്കുമായിരുന്നു. അപ്പോൾ അതിൽ എന്തോ എഴുതിയിട്ടുണ്ടായിരുന്നു. നമ്മൾ അടുത്ത് ചെന്ന് നോക്കി.
അപ്പോൾ നമ്മൾ കണ്ടു, ആ ഒരു മിററിൽ വെള്ളമാക്കി തന്റെ വിരൽ വെച്ച് എന്തോ എഴുതിയിരുന്നു. ഞാൻ അടുത്ത പ്രാവശ്യവും വരുമ്പോൾ നീ ഇതേപോലെ തന്നെ വാതിൽ തുറക്കണം. ഈ ഒരു സംഭവത്തിന് ശേഷം ഞാൻ ഹോം അലോൺ ആയിട്ടില്ല. എനിക്ക് ഭയമായിരുന്നു. ഞാൻ എന്റെ അങ്കിളിനോട് പലവട്ടം ആ ഒരു ഫേക്കായിട്ടുള്ള വ്യക്തിയെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അങ്കിൾ അതിനൊന്നും ഉത്തരം നൽകിയിട്ടുണ്ടായിരുന്നില്ല. എനിക്കുറപ്പാണ് എന്റെ അങ്കിളിന് അവനെക്കുറിച്ച് എന്തൊക്കെയോ അറിയാം, പക്ഷെ പറയുന്നില്ല എന്ന് മാത്രം. ഇത് നടന്നിട്ട് ഏകദേശം ഒരുപാട് വർഷമായിട്ടുണ്ടെങ്കിലും എനിക്ക് മറക്കാനാകാത്തൊരു പേടി സ്വപ്നമാണ് ഇതെനിക്ക് എന്തൊക്കെ സംഭവിച്ചാലും എത്ര സമയം കടന്നുപോയാലും ഈ ഒരു സംഭവം ഞാൻ ഒരിക്കലും മറക്കില്ല.